Binyamin എന്നാണ് പേര്. വൈഫ് ഷെറിൻ ഹോം മേക്കറാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി പറഞ്ഞപ്പോൾ വളരെയധികം എൻകറേജ് ചെയ്തു, ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ജോയിൻ ചെയ്തപ്പോ കുറച്ച് അപ്രിഹെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റുമോ, ബുദ്ധിമുട്ടാവോ എന്നൊക്കെ ഉള്ളൊരു തോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഓറിയന്റേഷൻ, ഫസ്റ്റ് ഡേ ഓറിയന്റേഷൻ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഒരു കംഫർട്ട് ലെവല് ഫീൽ ചെയ്യുകയും അത് മുമ്പോട്ട് പോകാൻ പറ്റുകയും ചെയ്യുന്നുള്ളൊരു തോന്നൽ വന്നു. പിന്നെ അതിനുശേഷം എനിക്ക് എനിക്ക് തോന്നുന്ന നിങ്ങളുടെ സപ്പോർട്ട് സ്റ്റാഫും മെന്റർഷിപ്പും എല്ലാം വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. കോഴ്സ് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് എൻകറേജ്മെന്റ് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്ന now she's വലിയ കുഴപ്പമില്ലാതെ കംഫർട്ടബിൾ ആയി തോന്നുന്നു. നന്നായിട്ട് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. മുമ്പോട്ട് ഇങ്ങനെ പോട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. Thank you.